ഞാൻ പോയി
ഏ
ഇല്ല.
ഹായ് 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 ഹായ്. എല്ലാവരും ഉറങ്ങിക്കാണും. സമയണേ. ആരാണ് ആദ്യം വരുന്നത് നോക്കട്ടെ. അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, fifty three, fifty four second കഴിഞ്ഞു. ആദ്യം എനിക്ക് ആരാണ് ഒരാൾ? കലാമണ്ഡലം അമലയേട്ടാ, ഹായ് ഹായ്. എന്നാണ്ട് വിശേഷം? സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഒത്തിരി നാളായില്ല കണ്ടിട്ട്. ഞാൻ വെറുതെ ഒരു ലൈവ് ഇട്ടതാ. പത്ത് പതിമൂന്ന്. എന്നാണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ എനിക്കിപ്പോൾ വിശേഷങ്ങളൊന്നും ചോദിക്കാനുള്ള സമയം കിട്ടാറില്ല അജയൻ ചേട്ടൻ്റെ അടുത്ത്. ഏ പോയോ? എന്താണൊന്നും മിണ്ടാത്തത്? Hello hello hello. കഴിച്ചോ പെണ്ണേ? ആ ഞാൻ കഴിച്ചു കഴിച്ചു. ഇന്ന് ജസ്റ്റ് വെറുതെ ഒരു കൊച്ചു ബിരിയാണി ഉണ്ടാക്കി. കഴിച്ചു കഴിച്ചു. അമലയേട്ടൻ കഴിച്ചോ? അമലേട്ടൻ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? എന്താണ് മിണ്ടാതിരിക്കുന്നത്? പറയുന്നു. പോയോ വന്നിട്ട്? ഏ പിന്നെയും വന്നിട്ട് പിന്നെയും പോയോ? എങ്ങോട്ടാ ഈ ഓടി ഓടി പോന്നേ? പിന്നെയും വന്നിട്ട് പിന്നെയും പോയോ? അമലേട്ടൻ മാത്രമേ ഉള്ളൂ. കണ്ടെത്തി ഞാൻ ആയിരം താരകൾ. അവിടെ വെക്ക്, അവിടെ വെക്ക്.
പതിമൂന്ന് പേര് ലൈവിലുണ്ട്. പതിമൂന്ന് പേര് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരിക.
ഇതുണ്ട്.
വെയിറ്റ് വെയിറ്റ് കുഞ്ഞാമ്മി വെയിറ്റ്. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഉറങ്ങാൻ റെഡിയായിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണോ അതോ ഉറങ്ങിയില്ലേ? വേറെ എന്തുണ്ട് വിശേഷം? മുകളിലിരിക്കുന്നവർ ദയവായി താഴോട്ടിറങ്ങി വന്നാലും.
അമ്മ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ വെക്ക്, അങ്ങനെയല്ല, ഇങ്ങനെ
എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്?
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ അമ്മ.
അമലേട്ട പോയോ? പോയി പോയി. അമലേട്ട ഹായ് ഹായ്.
ഇന്ന ഇന്ന വെക്ക്, അങ്ങനെ ഇങ്ങനെ.
ആരുമില്ല. നാല് പേര് ലൈവിലുണ്ട്. ആരാണ് മുകളിൽ നിന്നും താഴോട്ട് വന്നാലും? കഴിച്ചോന്ന് ചോദിച്ചിട്ട് അമലേട്ടൻ ഓടി വന്നിട്ട് അമലേട്ടൻ ഓടിപ്പോയി. ഞാമി അടങ്ങിയിരിക്കും ഞാമി. ആരാണ് രണ്ടുപേര്? തലയും കുത്തി പറയുന്ന കുഞ്ഞാമ്മിനെ കണ്ടോ പിള്ളേരെ? ഏ ഹേ ഹേ കുഞ്ഞാമ്മി അടങ്ങിയിരിക്കെ. എല്ലാവരും ഉറങ്ങാറായി. നാല് പേര് ലൈവിലുണ്ട്. ഏ ആരാണ് നാല് പേർ? കാണുന്ന നാല് പേർ ഡബിൾ ടാപ്പ് ചെയ്യൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ.
ടാപ്പ്.
എല്ലാവരും പോയി. അടിപൊളി.
എല്ലാരും പോയിട്ട് രണ്ടാളുണ്ടല്ലോ.
രണ്ടാളില്ല, ഒരാളേ ഉള്ളൂ. ആരാണ് ഒരാൾ എന്നറിയില്ല.
അമ്മേ, ദേ അക്ക ആ തീർന്ന് കാല് പൊട്ടിക്ക്.
ഉം.
ഇപ്പം എല്ലാവരും ലൈവ് ഇടുന്ന സമയം.
ദൂരെ നോക്കി.
ഉം? ആരാണ് ഒരാൾ വന്നു പോയി വന്നു. ഉം, ഉം. ആരോ രണ്ടുപേരുണ്ട് ലൈവില്. ആരാണ്? മൂന്ന് പേരുണ്ട്. മെസ്സേജ് സ്റ്റക്കാണോ ഇനി? അല്ലല്ലോ. ഉം? കിടക്ക്.
ശിവശംഭു.
ഉം, ശിവശംഭു ലൈക്ക് ടു. കുഞ്ഞമ്മ മാറിക്ക് കുഞ്ഞമ്മ. രണ്ട് പേര്.
ഒരാൾ.
ഉം.
അതൊന്ന് എല്ലാരും പോയോ?
എല്ലാരും പോയി.
എല്ലാരും ഏ, എന്തോ എടുക്കാൻ പോയതാ.
ഉം, ആയിരിക്കും. ആരാണ് ഒരാൾ?
Double tap on your screen.
അമ്മേ.
ഈണം പൂത്തതാ മധു.